സർക്കാർ ജോലി കിട്ടും.
உங்களுக்கு மக்கள் 5 மக்கள் கிடைக்கும். 3 ஆண்குட்டி 2 பெண்குட்டிக்கு.
உங்களை கை நோக்கട്ടെ. കൊടു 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 കൊടു.
ஏங்க நோக்க
നമ്മളിപ്പോൾ മൂന്നാറിലാണ് ഇരിക്കുന്നത്.
അങ്ങനെ മൂന്നാർ ഹോട്ടലിൽ നിന്നിറങ്ങി. പ്രദീപേട്ടനും ആഷിറും ഗോകുലും ഒക്കെ ഇന്ന് മൂന്നാറിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകും. ഞാനും റിനോവും ഗോകുലും മധുരയിലേക്ക്. പോകുന്ന വഴിക്ക് ഹാർഡ്ലി ഞങ്ങളെയും കൂട്ടി ലോക്ഹാർട്ടിൻ്റെ ഒരു ഗ്രൗണ്ടിലേക്ക് പോയി. അവിടുത്തെ മാനേജറായിരുന്ന പ്രഭാകരൻ സാറ് ഗ്രൗണ്ടിനെ പറ്റിയും അവിടെ എത്തിപ്പെടാൻ സാധ്യതയുള്ള കുട്ടികളെ പറ്റിയൊക്കെ വിശദീകരിച്ചു തന്നു. ഇനി ഗ്യാപ്പ് റോഡിലേക്കാണ്. ഗ്യാപ്പ് റോഡിൻ്റെ കുറച്ച് ഡ്രോൺ വിഷ്വൽസ് എടുക്കണം.
This is our foundation's jersey and we are actually on a trip.
This is a vlog.
We are actually on an all India trip to make academies for the tribal kids.
Ah, no, I know, I know, I saw, I know, but it's okay.
But yeah.
It's a pleasure to meet them.
Gap റോഡിൽ ഞങ്ങൾ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഹാർലിയുടെ ഒരു സുഹൃത്തും അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്പാനിഷ് സുഹൃത്തുക്കളും അതുവഴി പോയത്. ഞങ്ങളെ കണ്ട് വണ്ടി നിർത്തി ഞങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ഞങ്ങളുടെ അടുത്ത് നിന്ന് ഒരു ജേഴ്സി വാങ്ങിയതിന് ശേഷമാണ് അവർ മടങ്ങിയത്. വീഡിയോ എടുത്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തൊട്ടടുത്തുള്ള ചേച്ചിയുടെ കടയിൽ കയറി. അവിടെയുള്ള ചേച്ചിക്ക് കസ്റ്റമേഴ്സ് അധികമായതിനാൽ ഞങ്ങൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയും എടുത്തും കഴിച്ചു.
എടുത്തേരാ വാ.
അപ്പോൾ ഞങ്ങൾ ഇതേ മൂന്നാർ കഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോൾ യാത്ര ചെയ്ത് ഇപ്പോൾ ആഷിർ, ഗോകുല്, നൗഷാദ്, പ്രദീപ് ഏട്ടൻ ഇവരൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു നമ്മുടെ ഒപ്പം. ഭക്ഷണമൊക്കെ കഴിച്ച് ഹാഡ്ലി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ തേനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി തേനിയിൽ കാണാം.
ഇനി നമ്മൾ മാത്രം, ഈ കുറച്ച് നാള് നമ്മൾ മാത്രം.
നമ്മൾ മാത്രം ഇനി 5 മാസം.
5 മാസമല്ല അടക്കം അവർ വന്ന് ജോയിൻ ചെയ്തു.
ആ അതെന്തായാലും ഇനി അടുത്ത ആൾക്കാർ വരണ വരെ നമ്മൾ മാത്രം, നമ്മൾ 3 പേര്.
നമ്മൾ മാത്രം.
ഓക്കെ, അപ്പോൾ തേനിയിൽ കാണാം.
തേനി
സ്ട്രൈറ്റ്.
തേനി വഴി, തേനി இந்த സൈഡാ ഇല്ലേ? Thank you, thank you.
Okay.
അപ്പോൾ നമ്മൾ തേനി എത്തി.
എനിക്ക് കഴിഞ്ഞു ആക്ച്വലി.
ഭയങ്കരമായിട്ട് തേനി കഴിഞ്ഞ് ഇപ്പോൾ മധുരയ്ക്ക് പോകാനുള്ളൊരു റൂട്ടിലാണ്. ഇപ്പോൾ നല്ലതായിട്ട് വിശക്കുന്നുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാം.
അപ്പോഴില്ല.
ഓ, food super. തമിഴ്നാട്ടിൽ വന്നാൽ നമ്മൾ ലോക്കൽ ഫുഡ് കഴിക്കണം, അപ്പോൾ നമുക്ക് ടേസ്റ്റ് അറിയുള്ളൂ.
അപ്പോൾ നമ്മൾ ശ്രീവള്ളിപുത്തൂർ കഴിഞ്ഞു. ഇനി അത്ര ദൂരേ ഉള്ളൂ എന്ന് തോന്നുന്നു മധുരയിലേക്ക്. രാവിലെ മൂന്നാറിൽ നിന്ന് ഇറങ്ങി. അവരൊക്കെ ഫ്രണ്ട്സൊക്കെ അവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു.
നല്ല ഫുഡ് അടിച്ചു തേനി.
തേനി കഴിഞ്ഞിട്ട് നല്ല ഭക്ഷണം കഴിച്ചു.
ഞാൻ ആദ്യമായിട്ടാ ഈ ലോക്കൽ ഫുഡുകൾ. ഞാൻ ഇതുവരെ യാത്ര ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ബാംഗ്ലൂർ, തൃശ്ശൂർ അങ്ങനെയൊക്കെ യാത്ര ചെയ്യണ ആളല്ലേ.
നീ ഹൈ ക്ലാസ് യാത്രക്കാരനല്ലേ?
ഹൈ ക്ലാസ് ഇതല്ലേ? അല്ല, നമുക്ക് എന്ത് ഹൈ ക്ലാസ്, എൻ്റെ വൈഫിനോട് ചോദിച്ചാൽ മതി. ഞാൻ ലോക്കൽ ഫുഡ് മാത്രം കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ തമിഴ്നാട് ഭാഗത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. എല്ലാ സ്ഥലങ്ങളും കാണണം എനിക്ക്.
അപ്പോൾ ഇനി മധുര.
അടുത്ത് മധുരയ്ക്ക് ഇനി ഒരു 50 മിനിറ്റ്.
நல்லா யோகம் 4 மணிக்கு தான் கோயில் திறப்பாங்க.
ഭയങ്കര യോഗ.
நான் மலையாளத்திலே പറയും, കള്ളം പറഞ്ഞ പൈസ വേണ്ട,
ഞാൻ
കള്ളം പറഞ്ഞാൽ പൈസ വേണ്ടല്ലോ, ഉറപ്പല്ലേ?
കള്ളം പറഞ്ഞ് പൈസ തരണം, സത്യം ഉറപ്പല്ല. ആയുസ് 100 ആയുസുണ്ട് ചേട്ടാ, മനസ്സേ തങ്കം.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ 100 ആയുസ് ഉണ്ടെന്ന് എങ്ങനെയാ കള്ളത്രാന്നൊന്ന് മനസ്സിലാവുക?
இந்த அதெல்லாம் இருக்கு, கை காட்டுங்க. ஆயுசுலாம் 100 ஆயுசு தான் இருக்கு. கள்ளத்துக்கு போட்டாலும் மண்டை கிடையாது. மனைவி பாரியா 2 பாரியாக்கு உங்களுக்கு யோகம்.
രണ്ട് ഭാര്യ
ஆமாம், 2 பாரியானா 2 பாரியா கட்டாரு.
ഒന്നും പറ്റണില്ല നിങ്ങളുടെ രണ്ടെണ്ണം.
சொல்ற கண்டம் கிரகம் தோஷம் ஆபத்தெல்லாம் கழிஞ்சிட்டு குமான்னு எதிர்பார்க்க வேண்டாம்.
ഇതിപ്പോ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ആപത്തല്ലേ അത്? ഇതിനും വലിയ ആപത്ത് വേറെ വേറെ
அதெல்லாம் நீ தங்க மனசு, ஆபத்துலாம் வராது.
തങ്കം മനസ്സ്
புத்தியெல்லாம் போய்,
എല്ലാം പോയി,
ഇതില്ല.
ஆமா புத்தியெல்லாம் போய்.
ഇപ്പൊ ബുദ്ധിയില്ല.
உங்களுக்கு மக்கள் 5 மக்கள் கிடைக்கும். 3 ஆண்குட்டி 2 பெண்குட்டிக்கு யோகம்.
വാ
நீங்க ஆயுசு தீர்க்க ஆயுசு ஆயுசு நல்லா இருக்கு. கை போட்டா கை வராது.
ഓട്ടക്കയ്യാ.
ஜோலி எந்த ஜோலி கேட்டாலும் சூப்பரா இருக்கு.
ആ സൂപ്പർ. സർക്കാർ ജോലി കിട്ടും.
ஆபத்தெல்லாம் தட்டி போய் சொல்றேன். இந்த
ഇങ്ങോട്ടാ വടിതാ.
யாருக்கு நோக்கி
உங்களை கை നോക്ക്. കൊടു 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 കൊടു.
என் கை நோக்க கூடாது சேட்டா. எனக்கு பிறந்தா நீ தான் 500 ரூபா எனக்கு தரணும், நான் தராது.
അതെതുക്ക് അതെതുക്ക്?
அம்மா 2 பார்.
அப்போ உங்களுக்கு நான் சொல்கிறேன், 3 புருஷன் யோகம் இருக்குன்னு சொல்கிறேன்.
ஐயோ அப்படிலாம் சொல்லக்கூடாது,
மூஞ்சியே பார்த்து தெரியுது.
பயங்கரமான வில்லனா இருக்குமோ என்னாச்சு?
ஃபோட்டோ எடுக்க போகிறேன், அவ்வளோதான்.
போட்டோ தள்ளி தள்ளி கொஞ்சம் தள்ளி பறிச்சேட்டோ.
വാ. ആ ശരി.
போட்ட கை தான், காசு வந்தாலும் இருக்காது.
சரி
கரெக்ட் தானே? 85 வரைக்கும் உயிரோடு இருப்பேன் சொல்கிறேன்.
சரி
வேணாமா வேண்டாமான்னு உங்களுக்கு டிசைட் பண்ணிக்கலாம், எனக்கு பரவாயில்ல.
சொல்லு சொல்லு.
இப்போ எங்கிட்ட 500 கேட்க போகிறேன், ஆனால் நான் கொடுக்க மாட்டேன், தெரியல.
அதான் நீ பயங்கரமான வில்ல, நீ கஞ்ச பிசுக்கி போ இருந்துச்சு.
നമ്മൾ
നമ്മളൊരു ഷോർട്ട് വിസിറ്റാണ് ഈ പറയുന്ന മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക്. മീനാക്ഷി അമ്മൻ, അതായത് ബേസിക്കലി പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിലേക്ക് വന്നതല്ല. അമ്പലം 4 മണിക്കേ തുറക്കുന്നുള്ളൂ. അപ്പോൾ അമ്പലം തുറക്കാൻ കാത്തിക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് അതിൻ്റെ പുറത്ത് ഒന്ന് കറങ്ങി ഒന്ന് പുറത്ത് വന്ന് നമ്മൾ വന്ന പണിയെടുക്കാൻ പോവാണ്.
ഫേമസ് ആയ കാരണം ഒന്ന് വന്ന് നോക്കി പോയി.
അടുത്ത ഇതിൻ്റെ കുറച്ച് മാറിയിട്ടൊരു ഗ്രൗണ്ട് ഉണ്ട്, നമുക്കൊന്ന് അവിടത്തേക്ക് പോയി നോക്കാം എന്താണ് അവിടെ എന്നുള്ളത്. അമ്പലം ഇതാ ഈ പുറകെ കാണുന്നതാണ് അമ്പലം. പിന്നെ രണ്ടാമത്തെ കാര്യം, മെയിനായിട്ട് അമ്പലത്തിൽ കയറാത്തതെന്ന് പറയുന്നത് അവർ ട്രൗസർ ഇട്ടിട്ട് അമ്പലത്തിൽ കയറ്റൂല പോലും.
അലൗഡ് അല്ല. പിന്നെ ബാഗ്സ്, മൊബൈല് അതൊന്നും അലൗഡ് ഇല്ല.
പിന്നെ മുണ്ടിട്ടിട്ട് കയറണം എന്ന് പറഞ്ഞാൽ മുണ്ട് മറ്റേ മാടി കുത്തിയാൽ ട്രൗസർ പോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു പിന്നെ കയറണ്ട.
അല്ല, ഇതൊക്കെ ഇങ്ങനെ കിട്ടില്ല നമ്മുടെ ആൾക്കാരാ. അതൊക്കെ മാറിക്കണം. ഡോൺ ബോസ്കോ അച്ഛന്മാരെ കാണാവോ? മറ്റേ ഡോൺ ബോസ്കോ இருக்குதா? அப்போ ஆல்ரெடி மதுரை சைடெல்லாம் அகாடமி இங்க இருக்குது, இந்த மாதிரி சின்ன சின்னது. ஆ, அதுக்கு தான் போயிருக்கு. എന്ത് നല്ല സ്ഥലം. ഞാൻ ഇത്ര അധികം ട്രാഫിക് എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
മധുരയിൽ വന്ന് പെട്ടു എന്നുള്ള അവസ്ഥയാണ്.
അയ്യോ ശരിക്കട്ടാ, പാർക്കിംഗ് ഇല്ല, ഒന്നുമില്ല.
പാർക്കിങ്ങിനെക്കാട്ടും കൂടുതൽ നീ ആലോചിച്ച് നോക്കിയേ, ഒരു ഭയങ്കര റഷല്ലേ, ഭയങ്കര റഷല്ലേ സ്ഥലം.
ഒരു ശരിക്കും ശരവണ പോലെ.
എന്താണ് പറയാ, ഗ്രൗണ്ടിൽ പോയിട്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓ, ഇന്നത്തെ ദിവസം അവിടെ ഓൾറെഡി ക്യാമ്പുകളും അല്ലാതെ
അമ്പലത്തിൽ പോയ അവസ്ഥ ഏകദേശം അതന്നെ. മധുരയിൽ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, മധുരയിലെ അമ്മ മെസ്സ് പോകണം. രണ്ട്, മധുരയിലെ ജിഗർത്തണ്ട കഴിക്കണം. ആദ്യം ജിഗർത്തണ്ട കഴിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ജിഗർത്തണ്ട കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയത് മധുരയിലെ ഫേമസ് ജിഗർത്തണ്ട സിൻസ് 1977 എന്ന ഷോപ്പിലേക്കാണ്.
ബ്ലോക്കായ.
ഞങ്ങൾ മൂന്നാളും ആദ്യമായിട്ടാണ് ജിഗർത്തണ്ട കഴിക്കുന്നത്. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരേപോലെ അത് ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നേരെ അമ്മ മെസ്സിലേക്ക് ഡിന്നർ കഴിച്ച് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കും.
ശരിക്കും ടേസ്റ്റ്.
രണ്ടാമത്തെ ദിവസം മധുരയിൽ എൻഡ് ചെയ്യാണ്. ഞങ്ങൾ ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നു ഒരു 2 മണി 3 മണിയാകുമ്പോൾ മധുരയിലെത്തി. നമ്മൾ 2-3 ഗ്രൗണ്ടുകൾ പോയി കണ്ടു. ബേസിക്കലി മധുരയിൽ നമുക്ക് അക്കാദമി തുടങ്ങണമെന്ന് ഇതില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ മധുര സിറ്റിയാണ്, ഇവിടെ കണ്ടമാനം അക്കാദമികൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് ഞാനിവിടെ പണ്ട് അണ്ടർ 21 കളിച്ചിട്ടുണ്ടായിരുന്ന സമയത്തെ സ്ഥലം, അത് MGRൻ്റെ പേരിലുള്ള ഗ്രൗണ്ടാണ്. ഇത് ഇവിടെയുള്ള അമ്മ മെസ്സ് എന്ന് പറഞ്ഞ ഫേമസ് ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. ഒന്നും ഈ പറയുന്ന 14 കൊല്ലമായിട്ടുണ്ടാവും ഞാൻ ഈ മധുരയിൽ ടു ഈ 2023 ആകുമ്പോഴേക്ക് അണ്ടർ 21 ടു ഈ 2020 ഇതിലാകെ മധുരയിൽ മാറാത്തത് ഇവിടുത്തെ കൊതു മാത്രമാണ്.
അന്ന് ഞങ്ങൾ താമസിക്കുമ്പം ഏതോ കോളേജ് ഹോസ്റ്റലിലങ്ങോട്ട് ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി വേപ്പിൻ്റെ എല്ലൊക്കെ പൊട്ടിച്ച് ജനലിൻ്റെ മേലെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് കൊതുകിനെ അടിക്കലാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്ത് കൊതുക്!
മധുരയിൽ മാറാത്ത സാധനം അത് മാത്രമാണ്. ബാക്കി ഒരുവിധം എൻ്റെ ഓർമ്മയിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഞാൻ വളരെ കുട്ടിക്കാലത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന കോളേജിൻ്റെ സമയത്തുള്ള സാധനങ്ങളാണ്.
ഇന്ന് അധികം നമുക്ക് കിട്ടിയത് ട്രാഫിക്കാണ്, ട്രാഫിക്കും കൊതുകും.
എല്ലാ സ്ഥലവും ഭയങ്കര റഷാണ്, ഫുള്ള് റഷാണ്, ഭയങ്കര റഷ്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഉച്ചയ്ക്ക് എത്തിയപ്പോൾ ഇത്രയധികം റഷ് ഉണ്ടായിരുന്നു. രാത്രി എന്തായിരിക്കും?
അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോയപ്പോഴാണ് കുറച്ച് എന്താ പറയുക, പുറത്ത് ഭയങ്കര റഷാണ്, ഉള്ളിൽ അമ്പലത്തിൽ കയറാൻ ആൾക്കാർ വളരെ കുറവായിരുന്നു.
ഫ്രീ ആയി.
അറിയില്ല എന്തുകൊണ്ടാണ് തിരക്കുണ്ടായിരുന്നു. മേ ബി തുറക്കാത്തത് കൊണ്ടായിരിക്കും. നാലോ നാലരക്കോ മറ്റോ ആണ് തുറക്കുന്നത്.
അപ്പോഴാണ് ഇവിടുത്തെ ഫേവറേറ്റ് അമ്മാ മെസ് എന്ന് പറഞ്ഞത്. ശരവണയല്ല പറഞ്ഞത്,
ആ കുറേ ആൾക്കാർ പറഞ്ഞു ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു.
കുറേ ആൾക്കാർ പറഞ്ഞു, കുറച്ച് ഡിഷസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
കഴിച്ചു നോക്കട്ടെ, വരുന്നുണ്ട്, നോക്കാം നമുക്ക് എന്തൊക്കെയാണ്.
കഴിച്ചു നോക്കട്ടെ. പള്ളി പള്ളി
thanks അണ്ണാ. പള്ളിപ്പാലി നീ പറയല്ലേ, മട്ടൻ ചുക്ക
ഇത് നോക്കിയാലോ,
എന്റെ സാധനം വരാനില്ലേ? നീ തിരക്കാക്കുന്ന എന്തിനാ? ആർത്തി കാണിക്കുന്ന എന്തിനാ?
വിശപ്പിന് വിശപ്പിൻ്റെ അസുഖം.
നീ അങ്ങനെ ആർത്തി കാണിക്കല്ലേക്കാ, എന്താ ഇങ്ങനെ? അപ്പോൾ ഭക്ഷണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം. ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നാളെ രാവിലെ തെങ്കാശിയിലേക്ക് പോകണം. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു 120 180ഓളം കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
3 അവർ ഡ്രൈവ്.
അവിടെയും ഞങ്ങൾ അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരോട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.
ബൈ.